Hi all, welcome to Football Arena. കഴിഞ്ഞ ലെവാന്റെക്കെതിരെയുള്ള മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു Real madrid വിജയിച്ചത്. പക്ഷേ ആ മത്സരത്തിലുടനീളം റയലിന്റെ താരങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള കൂവലുകൾ സ്വന്തം ആരാധകരിൽ നിന്നും ഏൽക്കേണ്ടി വന്നിരുന്നു. പ്രത്യേകിച്ച് Vinicius ജൂനിയർക്കാണ് ഏറ്റവും കൂടുതൽ തവണ കൂവലുകൾ ഏൽക്കേണ്ടി വന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് Vinicius ജൂനിയർ ഇതിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ Toni Kroos തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എത്ര വലിയ താരമായാലും ആരാധകരിൽ നിന്നും കൂവലുകൾ ലഭിക്കും എന്നാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു സൂപ്പർ താരമാവുമ്പോഴാണ് ആരാധകരിൽ നിന്നും ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും കൂവലുകളും ഏൽക്കേണ്ടി വരിക എന്നാണ് ക്രൂസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. തനിക്കും കൂവലുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുകൂടി ക്രൂസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബെർണാബുവിൽ കൂവലുകൾ ഏൽക്കേണ്ടി വന്നിട്ടില്ലാത്ത താരങ്ങൾ ഒരിക്കലും മികച്ച താരങ്ങളാവില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അയാക്സിനെതിരെ ഞങ്ങൾ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. അന്ന് എനിക്കും ആരാധകരിൽ നിന്നും കുറച്ച് കൂവലുകളൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. റയൽ മാഡ്രിഡിൽ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾ ബെസ്റ്റ് ലെവലിൽ അല്ലെങ്കിൽ ആരാധകർ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കും. ആരാധകരാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും പ്രശസ്തി കുറവുള്ള താരങ്ങളെ അത്ര വിമർശിക്കില്ല. മറിച്ച് വമ്പൻ താരങ്ങൾക്കാണ് കൂവലുകൾ ഏൽക്കേണ്ടി വരിക. അതിപ്പോൾ നന്നായി കളിച്ചാലും മോശമായി കളിച്ചാലും വിമർശനങ്ങളും കൂവലുകളുമൊക്കെ ഈ സൂപ്പർ താരങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കും. ഇതാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും കൂവലുകളും ഒക്കെ അത് ഈ കളിയുടെ ഭാഗമാണ് എന്നാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് സൂപ്പർ സ്റ്റാറുകൾ ആവുമ്പോൾ ആരാധകരിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നേരിടേണ്ടി വരുമെന്ന് ക്രൂസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഒന്നിനെതിരെ ആറ് ഗോളുകൾക്കാണ് കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ റയൽ വിജയിച്ചിട്ടുള്ളത്. Vinicius ജൂനിയർ ആണ് ആ മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ വി ആർ ഐയിലാണ് റയലിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.